കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എൻ കെ എ ലത്തീഫ് അനുസ്മരണം സംഘടിപ്പിച്ചു.
കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ M M O V H S school ഓഡിറ്റോറിയത്തിൽ വെച്ച് എൻ കെ ലത്തീഫ് അനുസ്മരണ സമ്മേളന ഉദ്ഘാടനവും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ M M O V H S S സ്കൂളിന് എൻ കെ ലത്തീഫ് വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടന്നു. മുൻ K P C C president K Muraleedharan സമ്മാനിച്ചു.
പുരോഗമനവാദികളെന്ന് അവകാശപ്പെടുന്നവർ പോലും ഇതിനോടൊക്കെ കോംപ്രമൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് കേരളത്തിലെ പ്രയാസം. ഞാൻ മറ്റ് വിഷയങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നു. എന്റെ മുമ്പുള്ള കുഞ്ഞുങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കി വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. കാരണം അടുത്ത ഭാവി നിങ്ങളുടെയാണ്. ഇപ്പം ഞങ്ങളുടെയൊക്കെ തലമുറ കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തവരല്ല മഹാഭൂരിപക്ഷം ആൾക്കാർ. കാരണം അതിന് ശേഷം ജനിച്ചവരാണ് അധികം ആൾക്കാർ. നിങ്ങളിപ്പോൾ ജീവിക്കുന്ന ഹൈടെക് യുഗത്തിലാണ്. പക്ഷെ അങ്ങനെ ഹൈടെക് യുഗത്തിൽ ജീവിക്കുമ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ പാരമ്പര്യം നമ്മൾ മനസ്സിലാക്കണം.
പ്രധാന അധ്യാപിക ഷെയ്ൻ വി എ പുരസ്കാരം ഏറ്റുവാങ്ങി. കെ കരുണാകരൻ സ്റ്റഡി സെന്റർ കൊച്ചി പ്രസിഡന്റ് മുഹമ്മദ് ജെറീസ് അധ്യക്ഷത വഹിച്ചു. I N T U C ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി മുഖ്യാതിഥിയായിരുന്നു. D C C secretary P A Abdul Latheef, Ajith Ameer Bava, Congress block president V H Shihabuddin, Congress Kochi south block president P P Jacob, councillor Shaila Thadevus, principal Mamta K, Sumayya Kabeer, K Madhu, M M Ayyub, P K Rahim, T M Rifas, Abdul Khader Jabbar, Sulfath Basheer, N M Shakeela, Sirad Hussain, Fazalur Rahman, Shaji C H, A Muhammad എന്നിവർ പ്രസംഗിച്ചു.
കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാരും വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഏത് പൊതുവേദിയിലും കളർ ഷർട്ടിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തി, അത് നമ്മൾ എപ്പോഴും ആളുകൾ ശ്രദ്ധിക്കപ്പെടുമായിരുന്നു അദ്ദേഹം. ഞങ്ങളൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ ഓർക്കുന്നത്, എനിക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഇന്ദിരാഗാന്ധി കേരളത്തിൽ പ്രതിപക്ഷത്ത്, അന്ന് കോൺഗ്രസ് പിളർന്ന് ക- കെ കരുണാകരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ നമ്മൾ പ്രതിപക്ഷത്ത് ഇരിക്കുന്ന സമയത്ത് ആഗസ്റ്റ് ഒമ്പതാം തീയതി.
News bureau, Mattancherry.